ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ഒരുപാട് ക്യാഷും ടൈമും വേസ്റ്റാക്കുന്നവരാണ് അധിക മലയാളികളും. അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി സെലക്ട് ചെയ്യുന്ന മെത്തേഡ് അത് റോങ് ആകുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് രണ്ട് രീതിയിൽ ഇംഗ്ലീഷ് പഠിക്കാം. ഒന്നെങ്കിൽ നമ്മളൊക്കെ ഇതുവരെ കണ്ടുവന്നിട്ടുള്ള past, present, future, V1, V2, V3 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഗ്രാമർ രീതികൾ, ഗ്രാമർ നിയമങ്ങൾ മനഃപ്പാഠമാക്കിയിട്ടുള്ള ഒരു പഴഞ്ചൻ രീതി. അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൽ അത് നിൽക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. ഇവിടെ V1 ആണോ, ഇവിടെ V2 ആണോ, ഇവിടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണോ, ഇവിടെ പാസീവ് വോയിസ് ആണോ, ഇവിടെ ക്വസ്റ്റ്യൻ ടാഗ് ആണോ, ഇങ്ങനെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ വീണ്ടും വീണ്ടും ഒരുപാട് സ്ഥാപനങ്ങളെ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി അപ്രോച്ച് ചെയ്യേണ്ടി വരുന്നതും ഒരുപാട് ക്യാഷും ടൈമും വേസ്റ്റാക്കുന്നതും. ഓക്കെ, അപ്പോൾ ഇതിനുള്ളൊരു അൾട്ടിമേറ്റ് സൊല്യൂഷനാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് സ്പീക്കീസി കൊണ്ടുവന്നിട്ടുള്ളത്. That is CTLP. അതായത് കോഡുകളും ടാസ്കുകളും വെച്ചിട്ടുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, സിമ്പിളായിട്ടുള്ള, ഈസി ആയിട്ടുള്ള ഒരു ടീച്ചിങ് സ്ട്രാറ്റജിയാണ് CTLP എന്നുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ സമയം മാത്രമേ നമുക്ക് പഠിക്കാൻ ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കോഡുകളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പ്രാക്ടീസുകളും ഇതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരുന്നത്. നമുക്ക് നോക്കാം അല്ലേ? നോക്കൂ, 20 കോഡുകളും 10 പ്രാക്ടീസുകളുമാണ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ വരുന്നത്. നിങ്ങൾക്കിപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷിന് നമുക്ക് 3 കോഴ്സുകളുണ്ട്. സ്പോക്കൺ ഇംഗ്ലീഷ് ബേസിക് ഉണ്ട്, ഇൻ്റർമീഡിയറ്റ് ഉണ്ട്, അഡ്വാൻസ്ഡ് ഉണ്ട്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് സ്പോക്കൺ ഇംഗ്ലീഷ് ഇൻ്റർമീഡിയറ്റ് അല്ലെങ്കിൽ L2 course എടുത്ത ആളാണെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ഇൻപുട്ടിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, നിങ്ങൾ വളരെ ബേസിക് ആയിട്ടുള്ള ആളാണെങ്കിൽ, ഇംഗ്ലീഷ് തീരെ അറിയാത്ത, എഴുത്തും വായനയും അറിയാത്ത ആളാണെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടത് ബേസിക് ബാച്ചാണ്. നിങ്ങൾക്ക് ഫ്ലുവൻസിയാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ, സംസാരിക്കുമ്പോൾ നിങ്ങൾ ആക്സെൻറ്റ് ഇമ്പ്രൂവ് ചെയ്യണം, അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് വൊക്കാബുലറി വേണം, ഇതൊക്കെയാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്വാൻസ്ഡ് ഇംഗ്ലീഷ് എടുക്കണം. ഇംഗ്ലീഷ് സംസാരിക്കാൻ സ്ട്രഗിൾ ചെയ്യുന്ന ആളുകൾ, അവർക്ക് വേണ്ടിയിട്ടാണ് spoken English L2 batch design ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ബാച്ചിൽ മെയിനായിട്ട് നിങ്ങൾ പഠിക്കുന്നത് 20 കോഡുകൾ, 10 പ്രാക്ടീസസ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ആ 20 കോഡ് ചെറിയൊരു ഔട്ട്ലൈൻ നിങ്ങൾക്ക് തരാം. കണ്ടോ, പ്രണയം ടെക്നിക്ക്, ദുശ്ശീലം ടെക്നിക്ക്. ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ദുശ്ശീലം എന്നുള്ളത്. കണ്ടോ, ഉണ്ടപ്പൻ ടെക്നിക്ക്. ഇംഗ്ലീഷ് ഭാഷയുടെ 30% കമ്മ്യൂണിക്കേഷൻ വരുന്നത് ഈ ഭാഗത്തു നിന്നായിരിക്കും. ഈ ടെക്നിക്ക് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്നറിയോ? ആളുകളോട് നമുക്ക് ഉണ്ടോ, ഉണ്ടായിരുന്നോ, ഉണ്ടാകുമോ എന്ന് ചോദിക്കാൻ.
ഓക്കെ, അതിനുവേണ്ടി സ്പീക്കേഴ്സ് ഡുഹ, ഡിഡ്ഹ, വിൽഹ ഇങ്ങനെ കുറേ കോഡുകളൊക്കെ അവിടെ വരുന്നുണ്ട്. ഓക്കെ, അതാണ് ഉണ്ടപ്പൻ ടെക്നിക്ക് വരുന്നത്. Then ആണ് കളി. ഇംഗ്ലീഷിൻ്റെ അഗൈൻ നമ്മൾ സംസാരത്തിൽ വരുന്ന ഒരു 30% എന്ന് പറയുന്നത് ഈ ഭാഗത്തായിരിക്കും. അതായത് ആളുകളോട് നമുക്ക് ആണോ, ആയിരുന്നോ, ആകുമോ, ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ സംസാരത്തിന് 30% അല്ലേ. ഞാൻ നിങ്ങളോട് ചോദിക്കും, ഇന്നലെ നിങ്ങൾ ഓഫീസിലായിരുന്നോ, നാളെ നിങ്ങൾ അവിടെ ഉണ്ടാകുമോ, ഓക്കെ, നിൻ്റെ ബ്രദറ് ഇപ്പം യാത്രയിലാണോ, അപ്പോൾ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസാണ് നമുക്ക് ഈ ടെക്നിക്കിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. Then again breakup technique. ഇംഗ്ലീഷിലെ വളരെ രസകരമായിട്ട് ടെക്നിക്കാണ്, സംസാരത്തിൽ ഏറ്റവും കൂടുതൽ വരുന്ന ടെക്നിക്കാണ് breakup technique. Then Joelson technique. നമുക്ക് ഭാവിയെക്കുറിച്ച് എന്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിലും ഈ ടെക്നിക്ക് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. Then again മാന്യൻ ടെക്നിക്ക്. ഇംഗ്ലീഷ് ഭാഷയിൽ നമുക്ക് പെർമിഷൻ അതുപോലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചോദിക്കണം എന്നുണ്ടെങ്കിലും പ്രോബബിലിറ്റി, സാധ്യതയെക്കുറിച്ചൊക്കെ പറയണമെങ്കിൽ ഈ ടെക്നിക്ക് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. Then again English rainbow. English സംസാരിക്കുമ്പോൾ അധികം ആളുകളുടെയും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓർഡർ വളരെ പ്രശ്നമാണ്. ഇപ്പോൾ ഞാൻ നാളെ വരുമെന്നതിന് I will come tomorrow, പകരം നമുക്ക് I tomorrow will come എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണ് അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഓർഡർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇംഗ്ലീഷ് റെയിൻബോ എന്ന് പറഞ്ഞ് നിങ്ങൾ പഠിക്കുന്ന ടെക്നിക്കിലൂടെ നിങ്ങളെ ഇംഗ്ലീഷിലെ ആ ഒരു പ്രശ്നം, ഇതിൻ്റെ ഓർഡർ കണക്റ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കംപ്ലീറ്റ് നിങ്ങൾക്ക് സൊല്യൂഷൻ കാണാൻ പറ്റും. Very very important. Then ആകും കളി. Then sambar technique അല്ലേ. നമ്മളൊരു സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഡിഫറെൻറ്റ് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടാണ് സാമ്പാർ ഉണ്ടാക്കുക. ഇതേമാതിരി ഇംഗ്ലീഷ് ഭാഷയിൽ നമുക്ക് എന്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിലും 9 ഇൻഗ്രീഡിയൻസാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിനാണ് നമ്മൾ ഇംഗ്ലീഷ് സാമ്പാർ എന്ന് പറയുന്നത്. ഈ 9 ഇൻഗ്രീഡിയൻസ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് സെൻറ്റൻസുകളും ഈസി ആയിട്ട് നമുക്ക് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റും. സോ the next is പഞ്ചസാര ടെക്നിക്ക് അല്ലേ. നമുക്ക് ആളുകളോട് സംസാരിക്കുന്ന സമയത്ത് വളരെ പൊളൈറ്റ്നെസ് മിക്സ് ചെയ്ത് സംസാരിക്കണമെങ്കിൽ ഈ ടെക്നിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ബിസിനസ് ഇംഗ്ലീഷിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടെക്നിക്കാണ് പഞ്ചസാര ടെക്നിക്ക്. Then CBI technique അല്ലേ. ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് WH questions add ചെയ്ത് നമുക്ക് സംസാരിക്കുമ്പോൾ മാത്രമേ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാൻ പറ്റുള്ളൂ. അതിന് നമ്മുടെ കയ്യിലുണ്ടായിരിക്കുന്ന ടെക്നിക്കാണ് CBI technique. So again is Valan technique. ഇംഗ്ലീഷിലെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളൊരു പാർട്ടാണത്. പല ആളുകളും സ്ഥിരമായി വരുത്തുന്ന മിസ്റ്റേക്കാണ്. ഇതറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതും പറയുന്നതും രണ്ടും രണ്ടായിരിക്കും. ഇതിനെ സാധാരണ സിസ്റ്റത്തിൽ നമുക്ക് പാസീവ് വോയിസ് എന്നൊക്കെ പറയും. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടെക്നിക്കാണ് Valan technique. Then again fresh death technique അല്ലേ. ഡെത്തായ കാര്യങ്ങൾ, നമുക്ക് സംഭവിച്ച എന്ത് കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിലും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
Then cap technique. English ഭാഷ സംസാരിക്കുന്നവർ സ്ഥിരമായി വരുത്തുന്നൊരു മിസ്റ്റേക്കാണ് ക്യാപ്പ് അറിയാത്തത്, അതായത് പ്രപ്പോസിഷൻ അറിയാത്തത്. ഇതിനെ നമുക്ക് വളരെ രസകരമായ കോഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈസി ആയിട്ട് പഠിക്കാം. അപ്പോൾ തേപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് രസകരമായ കുറേ കോഡുകളൊക്കെ ഉണ്ട്. Okay, that is cap technique. Then again cemetery technique, വളരെ ഇമ്പോർട്ടൻറ്റ് ടെക്നിക്കാണത്. Then idea inserter. നമുക്ക് സെൻറ്റൻസിൻ്റെ ലെങ്ത്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ, ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ, നല്ല ഫ്ലുവൻസി നമുക്ക് നേടണമെന്നുണ്ടെങ്കിൽ ഇത് വളരെ അത്യാവശ്യമാണ്, ഐഡിയ ഇൻസേർട്ടർ എന്ന് പറയുന്ന technique. Then again old depth technique. Then again gum technique. സെൻറ്റൻസുകൾ നമുക്ക് ഗം ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യുന്ന ടെക്നിക്കാണ് gum technique. Then boss technique അല്ലേ? ബോസിനൊക്കെ നമുക്കറിയാം, ആളുകളെ നമുക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്യണമെങ്കിലൊക്കെ ഈ ടെക്നിക്ക് മസ്റ്റാണ്. Then 110% വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടെക്നിക്കാണ്. So the next one is Shaktimaan technique അല്ലേ? നമ്മളുടെ കഴിവുകളെക്കുറിച്ച് നമുക്ക് എന്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിലുണ്ടായിരിക്കുന്ന ടെക്നിക്കാണിത്, ശക്തിമാൻ. ഓക്കെ, ഇംഗ്ലീഷ് സംസാരിക്കുമ്പം ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ആദ്യത്തെ 10 ടെക്നിക്കിൽപ്പെട്ട ഒരു പ്രധാന മെമ്പറാണ് നമ്മുടെ ശക്തിമാൻ ടെക്നിക്ക്. ഓക്കെ, അപ്പോൾ ഇതുവരെ ഞാൻ പറഞ്ഞു വന്നത് സ്പീക്കീസി നിങ്ങളെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കോഡുകളെ കുറിച്ചിട്ടാണ് അല്ലേ? 20 കോഡുകളിൽ നിന്നുള്ള ചില കോഡുകളാണ് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തി തരുന്നത്. ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് 10ഓളം ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രാക്ടീസ് സെഷൻസ് അല്ലേ? പ്രാക്ടീസിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ഫ്ലുവൻസി അത് ഇമ്പ്രൂവ് ആവുക. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് സെഷൻസ് ഉള്ളൊരു കോഴ്സും കൂടിയാണ് സ്പീക്കീസിയുടെ ഈ ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് L2 course. അപ്പോൾ ഇതിൽ എന്തൊക്കെ പ്രാക്ടീസുകളാണ് വരുന്നത് നോക്കൂ. ഒന്ന്, സ്പീക്കിംഗ് ചാലഞ്ച്. അതായത് നിങ്ങളും നിങ്ങളെ പേഴ്സണൽ ട്രെയിനറും കൂടി നടത്തുന്ന സ്പീക്കിംഗ് പ്രാക്ടീസിനെയാണ് നമ്മൾ സ്പീക്കിംഗ് ചാലഞ്ച്. നിങ്ങൾക്ക് സാധാ Call ചെയ്യാം, അല്ലെങ്കിൽ WhatsApp Call ചെയ്യാം, അല്ലെങ്കിൽ മറ്റുള്ള ആപ്സൊക്കെ നിങ്ങൾക്ക് ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. ഓക്കെ, രണ്ടാമതായിട്ട് ഗൂഗിൾ മീറ്റ്. നിങ്ങളും ട്രെയിനറും തമ്മിലുള്ള ഗൂഗിൾ മീറ്റ് സെഷൻസ് ആഴ്ചയിൽ 2 ദിവസം നടക്കും. Then again mouth gym. നിങ്ങളുടെ ഫ്ലുവൻസി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ആക്ടിവിറ്റിയാണ് മൗത്ത് ജിം എന്നുള്ളത്. ഓക്കെ, നിങ്ങൾ പഠിച്ച ടെക്നിക്കുമായി കണക്ട് ചെയ്തിട്ടാണ് ഈ ആക്ടിവിറ്റി വരുന്നത്. Then vocabulary builder. ഇത് പ്രധാനമായിട്ടും നമ്മുടെ വൊക്കാബുലറി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ആക്ടിവിറ്റിയാണ് vocabulary builder. Then jam, just a minute, ഇതൊരു പ്രസൻറ്റേഷൻ ആക്ടിവിറ്റിയാണ്. Then again public speaking and presentation. Okay, നിങ്ങൾക്ക് നിങ്ങളുടെ ആളുകളുടെ മുന്നിൽ നിന്ന് പ്രസൻറ്റ് ചെയ്യാനുള്ള സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആക്ടിവിറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Then again code booster. നിങ്ങൾ പഠിച്ചിരിക്കുന്ന കോഡ് എങ്ങനെയാണ് നിങ്ങൾക്ക് റിയൽ ലൈഫിൽ ലൈവായിട്ട് എങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നൊരു ആക്ടിവിറ്റിയാണ് code booster. Then vlogging we have. Then test days. നിങ്ങൾ പഠിക്കുക മാത്രമല്ല, പഠിച്ച വിഷയങ്ങൾ നമുക്ക് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ടെസ്റ്റിംഗ് കൂടി ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. Then ഡ്രില്ലിങ്സ്. ഡ്രില്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകളുണ്ട്.
ആ പോയിന്റുകളിൽ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സംസാരത്തിൽ കംപ്ലീറ്റ് മിസ്റ്റേക്ക് ആയിരിക്കും. അപ്പോൾ അത്തരം ഏരിയകൾ നിങ്ങളെ പഠിപ്പിച്ച് അത് നിങ്ങളുടെ ബ്രെയിനിലേക്ക് പെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു അൾട്ടിമേറ്റ് ഏറ്റവും പവർഫുൾ ടൂളാണ് ഡ്രില്ലിംഗ് ആക്ടിവിറ്റീസ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള 10ഓളം ആക്ടിവിറ്റീസാണ് ഈ കോഴ്സിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കോഡ് ഒരു ഭാഗത്തും ഈ ആക്ടിവിറ്റി മറ്റൊരു ഭാഗത്തും ട്രെയിനർ സപ്പോർട്ടും ഇത് മൂന്നും കൂടി കൂടി കഴിഞ്ഞാൽ വിത്ത് ആപ്പ് അല്ലേ, മൊബൈൽ ആപ്പിലൂടെ നിങ്ങൾക്ക് നല്ല HD ക്വാളിറ്റിയുള്ള വീഡിയോ ക്ലാസ്സസ് ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടിയായിട്ട് മിക്സ് വന്നു കഴിഞ്ഞാൽ definitely the result is guaranteed. ഇപ്പോൾ സ്പീക്കേഴ്സിക്ക് ഇത്രയും കോൺഫിഡൻസോട് കൂടി റിസൾട്ടിനെ കുറിച്ച് സംസാരിക്കാൻ സാധിക്കുന്നത് ഈ ഒരു ടീച്ചിങ് മെത്തേഡിൻ്റെ കോൺഫിഡൻസാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് നിങ്ങൾക്ക് 20 കോഡുകളുണ്ട്, മറുഭാഗത്ത് 10ഓളം പ്രാക്ടീസ് സെഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Then നിങ്ങൾക്ക് വേണ്ടി ഒരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് ക്ലാസ്സുകൾ കംപ്ലീറ്റ് മൊബൈൽ ആപ്പിലൂടെ ലഭിക്കും. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ കൂടിക്കഴിഞ്ഞാൽ result that will be amazing. Okay, so join this course and unlock your opportunities. Thank you.